അപ്പൊ കൈക്കാരന്മാര് അച്ഛനോട് പറഞ്ഞു, അച്ഛാ 1,75,000 രൂപ. അപ്പോ വികാരി അച്ഛൻ പറഞ്ഞു, അതിലെ ആ ഒന്നങ്ങോട്ട് കട്ട് ചെയ്തേക്കുക, 75 അത് അങ്ങേർക്ക് കൊടുത്തേക്കുക. പകുതി സ്തോത്രക്കാഴ്ച മാറ്റിവെച്ചു. അതിൽ 1 ലക്ഷവും വികാരി അച്ഛൻ മാറ്റി, ബാക്കി 75 പാപികളുടെ സ്തോത്രക്കാഴ്ച വീതം പാറേക്കാടന്റെ പോക്കറ്റിൽ. അദ്ദേഹം ഈ സ്തോത്രക്കാഴ്ചയുമായി പിറ്റേ ദിവസം പോയി. പറ്റിക്കുന്നവെന്ന് പറഞ്ഞ് സഹവൈദികരെ അടച്ചാക്ഷേപിക്കുമ്പോൾ വിശ്വാസികളെ പിഴിഞ്ഞ് അവരുടെ കണ്ണീർ ഊറ്റിക്കുടിച്ച് അത് സ്തോത്രക്കാഴ്ചയായി ബക്കറ്റുകളിൽ ആവേശിപ്പിച്ച് നിങ്ങളൊക്കെ ഇവിടുന്ന് പള്ളികൾ കാലിയാക്കുമ്പോൾ എത്തരത്തിലുള്ള പണമാണ് പാറേക്കാട നിങ്ങളുടെ കീശകളിൽ വീഴുന്നത്? എന്തുകൊണ്ടാണ് ഇവർ സഭ നന്നാവാത്തത്? എന്തുകൊണ്ടാണ് ഇവർക്ക് സഭയെ അനുസരിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് പിതാക്കന്മാരെ അനുസരിക്കാൻ സാധിക്കാത്തത്? ഇവരുടെ കാൽച്ചുവട്ടി ചവിട്ടിപ്പിടിച്ചിരിക്കുന്ന പണവും അധികാരങ്ങളും സ്ഥാപനങ്ങളും കൈവിട്ടുപോകുമെന്നുള്ള ഭയത്തിൽ നിന്നാണ് ഇവർ സഭയെ അനുസരിക്കാത്തത്. നിങ്ങൾ സ്ഥിരമായി പറയാറുള്ളത് പോലെ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി മരിക്കാൻ നിങ്ങൾക്ക് തന്റേടമുണ്ടെങ്കിൽ മരിച്ചു കാണിക്കണോ? അങ്ങനെയെങ്കിലും ഒരു ബാധ ഇവിടുന്ന് ഒഴിവാകട്ടെ. ഏവർക്കും നമസ്കാരം. ഞാൻ ജോമോൻ ആരക്കുഴ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന പ്രതിസന്ധി വിഷയം സംസാരിക്കുന്ന നിരവധി വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. അതിൽ ഒന്നാണ് ക്രൈസ്തവ വിഷൻ. പേര് ക്രൈസ്തവ വിഷൻ എന്നാണെങ്കിലും ഇതൊരു സാത്താൻ പൈശാചിക കൂട്ടായ്മയാണ്. വിമത അൽമായരും വിമത വൈദികരും അടങ്ങുന്ന ഒരു പൈശാചിക സംഘം തന്നെ ക്രൈസ്തവ വിഷൻ എന്ന് പറയുന്ന ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ ഉണ്ട്. ക്രൈസ്തവ വിഷന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റ്, ഫാദർ തരിയൻ ഞാളിയത്ത് അച്ഛനെ കുറിച്ച് ജോസ് പാറേക്കാട്ടിൽ എന്ന് പറയുന്ന വിമത വൈദികൻ പച്ചയ്ക്ക് എഴുതിയിട്ട ഒരു പോസ്റ്റ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ വിശ്വാസികൾ അല്ലെങ്കിൽ വൈദികർ, സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ മാത്രമല്ല, ലോകത്തിലുള്ള സകല മനുഷ്യരും ഇത് കാണണം. ഒരു കള്ള പുരോഹിതൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തന്നെ ഒരു സഹവൈദികൻ അല്ലെങ്കിൽ ഒരു സഹോദര വൈദികൻ അദ്ദേഹത്തെക്കുറിച്ച് പച്ചയ്ക്ക് എഴുതിയിട്ട കാര്യങ്ങൾ ഒന്ന് നോക്കുക. തരിയൻ ഞാളിയത്തച്ഛൻ ഇരുന്ന എല്ലാ പള്ളികളിലും കമ്മീഷൻ വച്ച് പുറത്താക്കേണ്ടി വന്നവൻ, സകല കാര്യങ്ങളും കള്ളക്കണക്കെഴുതി പൈസ ഉണ്ടാക്കുന്നവൻ. ഫാദർ തരിയൻ ഞാളിയത്തിനെ കുറിച്ച് കൂടുതൽ കഥകളൊന്നും പറയിക്കില്ലേ എന്നാണ് ജോസ് പാറേക്കാട്ടിൽ എന്ന് പറയുന്ന വെള്ള നൈറ്റി പാതിരി പറയുന്ന ഭാഷ്യം. ഇനി ആരാണ് ജോസ് പാറേക്കാട്ടിൽ എന്ന് പറയുന്ന വൈദികൻ? എറണാകുളത്തെ കുർബാന പ്രതിസന്ധി വിഷയം സംസാരിക്കുന്ന സകലർക്കും ജോസ് പാറേക്കാട്ടിൽ എന്ന് പറയുന്ന കള്ളപ്പാതിരിയെ വ്യക്തമായി അറിയാം. നാലു നേരവും പുട്ടടിച്ച് അതിരൂപതയിൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ് നിരാഹാര സമരം കടന്നതിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതൽ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി ഞാൻ മരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വാതോരാതെ തൊള്ളകീറി പ്രസംഗിച്ച വ്യക്തിയാണത്. 4 വർഷമായി ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി മരിക്കും മരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഇതുവരെ ഒരിടത്തും മരിച്ചതായി എനിക്കറിവില്ല. അതുകൊണ്ട് ജോസ് പാറേക്കാട്ടിൽ എന്ന് പറയുന്ന പാറേക്കാട കുർബാനയ്ക്ക് വേണ്ടി മരിക്കുമെന്നൊക്കെ പറയുമ്പോ അതുകൊണ്ട് നിങ്ങളൊന്ന് അടങ്ങ്. ഇത്തരത്തിലുള്ള തള്ള് ദയവ് ചെയ്ത് തള്ളാതിരിക്കുക. തള്ളി മറിച്ചിട്ടാൽ പോയി മരിക്കണം, അതാണ് മാന്യത. വിശ്വാസികളെ പറഞ്ഞു പറ്റിക്കാൻ ഞാൻ മരിക്കുമെന്ന് പറഞ്ഞ് തള്ളി മറിക്കാൻ നിൽക്കരുത്. ഇനി എന്തുകൊണ്ട് ജോമോൻ ആരക്കുഴ നിങ്ങളുടെ ഒരു പോസ്റ്റ് എടുത്തിട്ട് ഇവിടെ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണങ്ങളിലേക്കാണ് ഞാൻ വരുന്നത്. ഇദ്ദേഹം കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സുവിശേഷവൽക്കരണത്തിന്റെ ചാർജുള്ള ഒരു ഡയറക്ടർ ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇദ്ദേഹം ഇതിന്റെ ഡയറക്ടർ ആയിരിക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലും വിവിധ പള്ളികളിലും അതിനകത്തും പുറത്തും ഇരുന്നും കിടന്നും ഒക്കെ ഇദ്ദേഹം ധ്യാനം നടത്തി വിശ്വാസികളെ സ്വർഗത്തിലേക്ക് വിട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ കേട്ടിട്ടുള്ളത്. ഇനി ഇദ്ദേഹം ധ്യാനിപ്പിച്ചവര് സ്വർഗത്തിലേക്കാണോ പോയത്, നരകത്തിലേക്കാണോ പോയത്, ഇനി പാതാളത്തിലേക്കാണോ പോയത് എന്നത് ഇപ്പോഴും ദൈവം തമ്പുരാന് പോലും നിശ്ചയമില്ല. ഇനി കഥയിലേക്ക് വരാം. സുവിശേഷവൽക്കരണത്തിന്റെ ഡയറക്ടറായിരിക്കുമ്പോൾ അദ്ദേഹം ചെയ്യേണ്ടത് ഒരു ഫ്രീ സർവീസാണ്. ഇദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പള്ളിയിൽ 3 ദിവസത്തെ ധ്യാനത്തിനായി പോയി. സ്വാഭാവികമായി ധ്യാനത്തിനായി പോകുമ്പോൾ അതിന്റെ വണ്ടിക്കൂലി, വള്ളക്കൂലി, വെള്ളക്കൂലി ഇതെല്ലാം ഏത് പള്ളിയിൽ ഇടവകക്കാരും ഇടവക ജനങ്ങളും ഈ ധ്യാന ഗുരുക്കന്മാർക്ക് കൊടുക്കുന്ന ഒരു പതിവുണ്ട്. പക്ഷേ സുവിശേഷവൽക്കരണത്തിന്റെ ഡയറക്ടർ വരുമ്പോൾ ഒരു പള്ളിയിലും അത് കൊടുക്കുന്നത് പതിവില്ല. അതുകൊണ്ട് ധ്യാനം തുടങ്ങി ഒന്നോ രണ്ടോ ദിവസമായപ്പോൾ പള്ളിയിലെ തീന്മേശയ്ക്കരികിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാറേക്കാടൻ അച്ഛൻ പറഞ്ഞു, നമ്മുടെ ധ്യാനത്തിന് ഫീസുണ്ട്, അത് ഇത്ര രൂപയാകും, അതുകൊണ്ട് അത് തരണമെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള വികാരി അച്ഛൻ പറഞ്ഞു, അച്ഛൻ സുവിശേഷവൽക്കരണത്തിന്റെ ഡയറക്ടറല്ലേ, അതുകൊണ്ട് ഇത് ഫ്രീ ആയിട്ടല്ലേ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകളെ പറ്റിച്ച് പണം പിടുങ്ങാൻ വേണ്ടി മാത്രം സുവിശേഷം വിൽക്കുന്ന കള്ളപ്പാതിരിമാർക്ക്, പാറേക്കാടന്മാരെ പോലെ ഉള്ളവർക്ക് അത് ദഹിച്ചില്ല. അദ്ദേഹം ആ രാത്രിയിൽ അദ്ദേഹത്തിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. പിറ്റേ ദിവസം കാപ്പ് കുടിക്കാൻ നേരം പാറേക്കാടൻ തീന്മേശയ്ക്കലി അരികിലിരുന്ന് ഒരു പ്രപ്പോസൽ കൂടി വെച്ചു. അച്ഛാ, നമുക്കിന്ന് വൈകിട്ട് സ്തോത്രക്കാഴ്ച എടുക്കുമ്പോൾ ആ സ്തോത്രക്കാഴ്ച അത് ഞങ്ങൾ എടുക്കും, അത് ഞങ്ങൾക്കുള്ളതാണ്. ഏതായാലും പള്ളിയിൽ നിന്ന് ഞങ്ങൾക്ക് പിരിവ് വേണ്ട, ഞങ്ങൾക്കുള്ള വേതനം പള്ളിയിൽ നിന്ന് വേണ്ട, അത് വിശ്വാസികളിൽ നിന്ന് സ്തോത്രക്കാഴ്ചയായി ഞങ്ങൾ കളക്ട് ചെയ്തുകൊള്ളാം. വികാരിയച്ഛൻ വിചാരിച്ചു ഒരു പരിശുദ്ധാത്മാവേതോ ദർശനം കൊടുത്തിട്ട് വന്ന സന്ദേശമാണെന്ന് വിചാരിച്ച വികാരിയച്ഛൻ അത് സമ്മതിച്ചു. അന്ന് വൈകിട്ട് പാപബോധത്തെക്കുറിച്ചുള്ള ക്ലാസ് ആയിരുന്നു പാറേക്കാടന്റെ പ്രസംഗം. പാറേക്കാടൻ 1-2 മണിക്കൂർ അദ്ദേഹം പാപം പറഞ്ഞും ഒളിഞ്ഞും തെളിഞ്ഞും അഭിനയിച്ചും മുന്നിലിരുന്ന വിശ്വാസികളെ പാപികളാക്കി പാപബോധമുണ്ടാക്കി അവരുടെ ഉള്ളിലെ പാപത്തെ വീണ്ടും ഉറങ്ങിക്കിടന്ന പാപങ്ങളെ കുത്തി കുത്തി പൊക്കിയെടുത്ത് തൂമ്പയ്ക്ക് ചിരണ്ടി പുറത്തിട്ട് പിക്കാസിന് കൊത്തി ഇളക്കി ആളുകളെ മുഴുവൻ അങ്ങ് മഹാപാപികളാക്കി മാറ്റി. എന്നിട്ട് അദ്ദേഹം പ്രസംഗിച്ചു, നിങ്ങളുടെ പാപങ്ങളെല്ലാം ക്ഷമിക്കണമെങ്കിൽ നിങ്ങൾ പരിഹാരം ചെയ്യണം. അങ്ങനെ പല പരിഹാര മാർഗമാണ്, പാപികളുടെ പരിഹാര മാർഗമാണ് പള്ളിക്ക് പണം കൊടുക്കുക. കർത്താവിന് പണം കൊടുത്താൽ പാപം ക്ഷമിക്കുമെന്ന് പ്രസംഗിക്കുന്ന കള്ളപ്പാതിരിമാർ നമ്മുടെ നാട്ടിൽ ഉള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള പാറേക്കാടന്മാർക്കും സുവിശേഷ ജീവികൾക്കും ഇവിടെ എന്നും എന്നും ക്രിസ്മസ് ആണ്, എന്നും പെരുന്നാളുകളാണ്. അപ്പൊ സ്തോത്രക്കാഴ്ചയ്ക്ക് സമയമാകുന്നതിന് മുമ്പ് അവിടുത്തെ വികാരി അച്ഛൻ കൈക്കാരന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, സ്തോത്രക്കാഴ്ചയ്ക്ക് എത്ര ബക്കറ്റുണ്ട്? അപ്പൊ കൈക്കാരന്മാർ പറഞ്ഞു, 6 ബക്കറ്റുണ്ട് അച്ഛ. അപ്പൊ വികാരി അച്ഛൻ പറഞ്ഞു, തന്ത്രശാലിയായ വികാരി അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ബക്കറ്റിന്റെ എണ്ണം 12 ആക്ക്, എന്നിട്ട് 12 പേരെ സ്തോത്രക്കാഴ്ചയ്ക്ക് വിട്. എല്ലാവരും സ്തോത്രക്കാഴ്ച പാപബോധത്തിൽ മുങ്ങിക്കുളിച്ച് വിശ്വാസികളെല്ലാം സ്തോത്രക്കാഴ്ച അളവില്ലാതെ ഇട്ടു. 12 ബക്കറ്റിലും സ്തോത്രക്കാഴ്ച നിറഞ്ഞു. ഇത് എണ്ണാൻ സമയമായപ്പോൾ 6 ബക്കറ്റ് സ്തോത്രക്കാഴ്ചയുടെ ബക്കറ്റ് 6 എണ്ണം മാറ്റിവെച്ചു. എന്നിട്ട് ബാക്കിയുള്ള ബക്കറ്റുകൾ എണ്ണി, പൈസ എണ്ണി തിട്ടപ്പെടുത്തി കഴിഞ്ഞപ്പോൾ 1,75,000 രൂപ. അപ്പൊ കൈക്കാരന്മാര് അച്ഛനോട് പറഞ്ഞു, അച്ഛാ 1,75,000 രൂപ. അപ്പോ വികാരി അച്ഛൻ പറഞ്ഞു, അതിലെ ആ ഒന്നങ്ങോട്ട് കട്ട് ചെയ്തേക്കുക, 75 അത് അങ്ങേർക്ക് കൊടുത്തേക്കുക. പകുതി സ്തോത്രക്കാഴ്ച മാറ്റിവെച്ചു, അതിൽ 1 ലക്ഷവും വികാരി അച്ഛൻ മാറ്റി, ബാക്കി 75 പാപികളുടെ സ്തോത്രക്കാഴ്ച വീതം പാറേക്കാടന്റെ പോക്കറ്റിൽ. അദ്ദേഹം ഈ സ്തോത്രക്കാഴ്ചയുമായി പിറ്റേ ദിവസം പോയി. അപ്പോ കള്ളക്കണക്കെഴുതി പറ്റിക്കുന്നവെന്ന് പറഞ്ഞ് സഹവൈദികരെ അടച്ചാക്ഷേപിക്കുമ്പോൾ വിശ്വാസികളെ പിഴിഞ്ഞ് അവരുടെ കണ്ണീർ ഊറ്റിക്കുടിച്ച് അത് സ്തോത്രക്കാഴ്ചയായി ബക്കറ്റുകളിൽ ആവേശിപ്പിച്ച് നിങ്ങളൊക്കെ ഇവിടുന്ന് പള്ളികൾ കാലിയാക്കുമ്പോൾ എത്തരത്തിലുള്ള പണമാണ് പാറേക്കാട നിങ്ങളുടെ കീശകളിൽ വീഴുന്നത്? നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടികൾ, നിങ്ങൾ താമസിക്കുന്ന മുറികൾ, നിങ്ങളുടെ ഭക്ഷണ രീതി, നിങ്ങളുടെ വസ്ത്ര ധാരണ രീതി, ഇതേക്കുറിച്ചെല്ലാം ചിന്തിക്കുമ്പോൾ വിശ്വാസികളുടെ കണ്ണീരിന്റെ പണമല്ലേ നുണ പറഞ്ഞ് പറ്റിച്ച് സ്തോത്രക്കാഴ്ചയായി നിങ്ങളുടെ കൈകൾ വാങ്ങി നിങ്ങൾ സുഖജീവിതങ്ങൾ നിങ്ങൾ ആഘോഷിക്കുന്നത്? നിങ്ങൾക്ക് മറ്റു വൈദികരെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? നിങ്ങൾക്ക് എന്ത് യോഗ്യതയുണ്ട്? പാറേക്കാട എത്ര പാറേക്കാടന്മാരാണ് ഇതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സുവിശേഷം വിറ്റ് ജീവിക്കുന്നവർ? ജേക്കബ് മഞ്ഞളി, എത്ര ധ്യാനഗുരുക്കന്മാരവിടെ? ഒരു കുറവുമില്ല ധ്യാനഗുരുക്കന്മാർക്ക്. ഒട്ടണ സഭയനുസരിക്കില്ല, മാർപ്പാപ്പ വേണ്ട, പള്ളി വേണ്ട, പട്ടക്കാരൻ വേണ്ട, പിതാക്കന്മാർ വേണ്ട, പണം മാത്രം, പണം മാത്രം, പണം, പണം, പണം.
കമന്നു വീണ കാപ്പണം അടിച്ചുകൊണ്ട് പോകുന്ന എറണാകുളത്തെ കള്ളപ്പാതിരിമാർ. എന്തുകൊണ്ടാണ് ഇവർ സഭ നന്നാവാത്തത്? എന്തുകൊണ്ടാണ് ഇവർക്ക് സഭയെ അനുസരിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് പിതാക്കന്മാരെ അനുസരിക്കാൻ സാധിക്കാത്തത്? ഇവരുടെ കാൽച്ചുവട്ടി ചവിട്ടിപ്പിടിച്ചിരിക്കുന്ന പണവും അധികാരങ്ങളും സ്ഥാപനങ്ങളും കൈവിട്ടു പോകുമെന്നുള്ള ഭയത്തിൽ നിന്നാണ് ഇവർ സഭയെ അനുസരിക്കാത്തത്. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വിഴുപ്പലക്കാൻ വന്നിരിക്കുന്നു തരിയൻ ഞാളിയത്ത് അച്ഛനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ള യോഗ്യത എന്താണ്? ഒന്നുമല്ലെങ്കിലും എറണാകുളത്തെ 350 വൈദികരിൽ നിന്ന് വ്യത്യസ്തരായി തന്റെ പിതാവിനെ മാർപ്പാപ്പയെ സഭയെ അനുസരിക്കുന്ന ഒരു വൈദികനാണെന്നുള്ളൊരു മേന്മയെങ്കിലും അവകാശപ്പെടാൻ തരിയൻ ഞാളിയത്തച്ഛനുണ്ട്. നിങ്ങൾക്കോ? അതുകൊണ്ട് പാറേക്കാട, നിങ്ങളുടെ കത്തനാരുമാരെ കുറിച്ച് നിങ്ങൾ ആരും കൂടുതൽ പ്രസംഗിക്കല്ലേ. പ്രസംഗിച്ചാൽ നിങ്ങൾ ഈ മെസ്സേജ് പറഞ്ഞതുപോലെ കൊണവധികാരം കൂടുതൽ പറയിക്കല്ലേ എന്ന് പറഞ്ഞതുപോലെ പാറേക്കാട, ഇനി നിങ്ങൾ വിഴുപ്പലക്കിയാൽ വിശ്വാസികളെ കൊണ്ടും കൂടുതൽ പറയിക്കല്ലേ എന്നൊരൊറ്റ വാക്ക് മാത്രമേ പറയാനുള്ളൂ എന്ന് അവസാനമായി പറഞ്ഞതുകൊണ്ട് നിങ്ങൾ സ്ഥിരമായി പറയാറുള്ളത് പോലെ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി മരിക്കാൻ നിങ്ങൾക്ക് തന്റേടമുണ്ടെങ്കിൽ മരിച്ചു കാണിക്കണോ? അങ്ങനെയെങ്കിലും ഒരു ബാധ ഇവിടുന്ന് ഒഴിവാകട്ടെ. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. നസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.